Hi, hello, welcome to Aifer education. It's me Asna. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാറ്റഗറി 2 സോഷ്യൽ സയൻസിലെ ഒരു കാറ്റഗറൈസ്ഡ് PYQ ആയിട്ടാണ്. അപ്പം ചില ആളുകളെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് കാറ്റഗറൈസ്ഡ് PYQ എന്നല്ലേ. അതായത് നമുക്കറിയാം സോഷ്യൽ സയൻസിൻ്റെ സിലബസ് വരുന്നത് history, geography, politics, economics, pedagogy ഇങ്ങനെ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഓരോന്നിനെയും ഒന്ന് ഡിഫറൻഷിയേറ്റ്, അതായത് ഹിസ്റ്ററിന്ന് ചോദിക്കുന്ന ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ്, ജിയോഗ്രഫിന്ന് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്, അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ഒരു PYQ ആണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങിയാലോ? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഹിസ്റ്ററി എന്നാണ്. ഹിസ്റ്ററി പോർഷനിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Who is known as Kerala Gandhi? Who is known as Kerala Gandhi? Kerala Gandhi എന്നറിയപ്പെടുന്നത് ആരാണെന്നാണ് പറയുന്നത്. ആരായിരിക്കും? K Kelappan, C Kesavan, P Krishnapillai, T K Madhavan. ആരാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, കെ കേളപ്പനാണ്. എന്തുകൊണ്ടാണ് കെ കേളപ്പൻ കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തില് കേരളത്തിനെ മുൻനിർത്തി നിന്ന ലീഡറാണ് ആര്? കെ കേളപ്പൻ എന്ന് പറയുന്നത്. കേരളത്തിലെ കേളപ്പന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. The industrial revolution began in. എന്താണ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ? വ്യാവസായിക വിപ്ലവം അല്ലേ? എവിടെയാണ് നടന്നത് വ്യാവസായിക വിപ്ലവം? ഇംഗ്ലണ്ടിൽ അല്ലേ, അതായത് ബ്രിട്ടൻ. അപ്പോൾ നമ്മുടെ വ്യാവസായിക വിപ്ലവം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇംഗ്ലണ്ടിലാണ്. എന്താണ് വ്യാവസായിക വിപ്ലവം എന്ന് പറഞ്ഞാൽ? യന്ത്രവൽകൃതമായിട്ട് മാറി അല്ലേ? മനുഷ്യർ നിർമ്മിച്ചിരുന്ന അല്ലെ മനുഷ്യർ ചെയ്തിരുന്ന പല വർക്കുകളും യന്ത്രങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നത് എന്തിലാണ്? തുണി നിർമ്മാണത്തിലാണ് അല്ലേ? മനുഷ്യർ നിർമ്മിച്ചിരുന്ന തുണികളൊക്കെ പിന്നീട് യന്ത്രങ്ങൾ തയ്ക്കാൻ തുടങ്ങി. ഇതിൽ ഫസ്റ്റ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ നടന്നിട്ടുള്ളത് 1760 ടു 1840 ഈ ഒരു കാലഘട്ടത്തിലാണ് ഫസ്റ്റ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ നടന്നിട്ടുള്ളത്. അപ്പം ഇംഗ്ലണ്ടിലാണ്. എന്താണ് industrial revolution? First industrial revolution നടന്നിട്ടുള്ള വർഷം ഇതാണ്. നെക്സ്റ്റ് ചോദ്യം നോക്കുക. The Indian National Congress was founded in the year. ഇത് എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് ഹിസ്റ്ററിയിൽ പല ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫൗണ്ട് ചെയ്ത ഇയർ ഏതാണ്? ഏതാണ്? 1885 ഡിസംബർ 28-നാണ് നമ്മുടെ INC form ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡിസംബർ 28-നാണ് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫോം ചെയ്തിട്ടുള്ളത്. ഇനി ഒരിക്കലും ആരും മറന്നു പോവരുത്. നിങ്ങൾക്ക് കിട്ടുന്ന മൊത്തം 150-ൽ ഒരു മാർക്ക് എന്തായാലും നിങ്ങൾക്ക് ഇതിന് കൺഫേം ആയിട്ട് കിട്ടും. കാരണം ഇത് എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫൗണ്ട് ചെയ്ത വർഷം ഏതാണ് എന്നുള്ളത്. ക്ലിയർ ആണല്ലോ?
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The revolt of 1857 broke out. 1857 കലാപം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെ ചോദിച്ചിട്ടില്ലെങ്കിലും വേറെ പല രീതിയിലും നമ്മുടെ 1857 കലാപം ക്വസ്റ്റ്യൻസ് വരാം. ഇതിലിപ്പം ചോദിച്ചത് എന്താണ്? 1857 കലാപം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? ഏതാണ്? മീററ്റാണ് 1857 കലാപം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം. ഇനി ചിലപ്പം ചോദിക്കാം നിങ്ങളോട്, 1857 കലാപം മറ്റേതെങ്കിലും പേരുകളിൽ അറിയപ്പെടുന്നുണ്ടോ? എന്താണ്? ശിപ്പായി ലഹള എന്നറിയപ്പെടുന്നുണ്ട് അല്ലേ? സിപ്പോയി ലഹള എന്നറിയപ്പെടുന്നുണ്ട്. ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്നറിയപ്പെടുന്നുണ്ട്. എന്താണ്? First war of independence, first war of independence എന്നും നമ്മുടെ 1857 കലാപം അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു ടോപ്പിക്, ഇപ്പൊ ഞാൻ 1857 കലാപം നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കുക, ഈ ഒരു ടോപ്പിക് എടുത്ത് നമ്മൾ നോക്കുക, ഇനി ഇതിൽ നിന്ന് എന്തൊക്കെ വരാം. അപ്പോൾ അത് അപ്പം തന്നെ നോട്ട് ചെയ്ത് വെച്ച് പോയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പഠിക്കാൻ എളുപ്പമായിരിക്കും. നെക്സ്റ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the first struggle conducted by Gandhiji in India. Gandhiji ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരം ഏതാണ്? Civil disobedience movement, Kheda Satyagraha, Champaran Satyagraha, Ahmedabad mill strike. ഏതായിരിക്കും ഇതിലെ? ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെ മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് നടത്തിയത്? ബീഹാറിലെ ചമ്പാരൻ എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ ഒരു കർഷക പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹ എന്ന് പറയുന്നത്. ഇൻഡിഗോ കർഷകർക്കെതിരെ അവിടുത്തെ ആളുകൾ നടത്തിയ സമരമാണ്. അതിനാണ് ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായിട്ട് മുന്നിട്ടിറങ്ങിയത്, കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരം എന്ന് പറയുന്നത് ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോഗ്രഫിയിലെ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. എന്താണ് first? The colour in which barren lands are shown in a topographical map. എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് ബാരൻ ലാൻഡ്സ് തന്നെ ചോദിക്കണമെന്നില്ല, ചിലപ്പോൾ നിങ്ങളോട് പല രീതിയിലും ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ മാപ്പിൽ അംഗീകരിക്കപ്പെട്ട ഒരുപാട് നിറങ്ങളും ചിഹ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ മാപ്പ് എന്ന് പറയുന്ന ടോപ്പിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാപ്പിലെ സ്കെയിൽ അല്ലേ, നമുക്കറിയാം മാപ്പിൽ ഒരുപാട് കോമ്പണൻസ് ഉണ്ട്. അതിലൊന്നാണ് നിറങ്ങളും ചിഹ്നങ്ങളും. അതുകൂടാതെ സ്കെയിലുണ്ട്, ടൈറ്റിലുണ്ട്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സ്കെയിലിൽ നിന്നും അതുപോലെ ഈ നിറങ്ങളിലും ചിഹ്നങ്ങളിൽ നിന്നും നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാ പ്രാവശ്യവും ചോദിക്കാറുണ്ട്. അപ്പം അത് വിട്ടുപോകാതെ നോക്കുക. അപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ളത് the colour in which barren lands are shown in topographical map. എന്താണ് ബാരൻ ലാൻഡ്സ് എന്ന് പറഞ്ഞാൽ? തരിശുഭൂമി. തരിശുഭൂമി ടോപ്പോഗ്രഫിക്കൽ മാപ്പിൽ ഷോൺ ചെയ്യുന്ന കളർ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Brown, white, yellow and black. ഏതായിരിക്കും? വൈറ്റ് ആണ് ബാരൻ ലാൻഡ്സ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാപ്പിൽ യൂസ് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത്. യെല്ലോ കളർ എന്തിനായിരിക്കും സൂചിപ്പിക്കുന്നുണ്ടാവുക?
Yellow colour shows farm land അല്ലെങ്കിൽ cultivated land. Farm land or cultivated ലാൻഡിന് നമ്മൾ യെല്ലോ കളറിലാണ് കാണിക്കാറുള്ളത്. വൈറ്റ് നമ്മൾ ഏതാണ് പറഞ്ഞത്? ബാരൻ ലാൻഡ് ആണ്. വൈറ്റ് ബാരൻ ലാൻഡ് ആണ്. ഇനി ബ്രൗൺ എന്തിനാ സൂചിപ്പിക്കുന്നത്? ഹിൽസ്. ഹിൽസ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബ്രൗൺ കളറിൽ കാണിക്കുക. ബ്ലാക്ക് കളറാണെങ്കിലോ റെയിൽവേ, ടെലിഫോൺ ലൈന്, ഇതൊക്കെ നമ്മൾ ബ്ലാക്കിലാണ് കാണിക്കുക. Railway, telephone line, railway, telephone ലൈനൊക്കെ നമ്മൾ ബ്ലാക്ക് കളറിലാണ് കാണിക്കുക. ഇനി ഇത് കൂടാതെ റെഡ് ഉണ്ട്. റെഡ് എന്തിനാ കാണിക്കുക? റെഡ് സെറ്റിൽമെന്റ്സ് കാണിക്കുന്നതാണ്. റെഡ് സെറ്റിൽമെന്റ്സ് കാണിക്കുന്നതാണ്. ഗ്രീൻ ആണെങ്കിലോ നാച്ചുറൽ വെജിറ്റേഷൻ കാണിക്കുന്നതാണ്. നാച്ചുറൽ വെജിറ്റേഷൻ കാണിക്കുന്നതാണ് ഗ്രീൻ. ഇങ്ങനെ നമ്മൾ മാപ്പിൽ ഒരുപാട് അംഗീകരിക്കപ്പെട്ട നിറങ്ങളും ചിഹ്നങ്ങളും ഉണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ മാപ്പിനെ സൂചിപ്പിക്കുക. അപ്പോൾ അത് നമ്മൾ പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, സ്കിപ്പ് ചെയ്യാതെ പഠിച്ചു വെക്കുക. Next question, the nearest planets to the earth are. The nearest planets to the earth. എർത്തിന്റെ nearest ആയിട്ടുള്ള പ്ലാനറ്റ്സ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചത്. Mercury and Saturn, Venus and Jupiter, Mars and Venus, Jupiter and Uranus. ഏതായിരിക്കും എർത്തിനോട് നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ് എന്ന് പറയുന്നത്? മാർസ് ആൻഡ് വീനസ് ആണ്. ഇപ്പോൾ ഇത് എർത്ത് ആണെന്നുണ്ടെങ്കിൽ മാർസും വീനസും ആണ് നമ്മുടെ എർത്തിനോട് നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എർത്താണ് എന്നുണ്ടെങ്കിൽ അതിനോട് തൊട്ടടുത്ത് കിടക്കുന്ന പ്ലാനറ്റ്സ് ഏതൊക്കെയാണ്? മാർസും വീനസും ആണ്. ഇനി ഈ ഒരു ടോപ്പിക്കായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സണ്ണിനോട് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ് ഏതാണെന്ന് ചോദിക്കാം. ഏതാണ് സണ്ണിനോട് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ മെർക്കുറിയാണ്. സണ്ണിനോട് നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ് മെർക്കുറിയാണ്. ഇനി ഏറ്റവും വലിയ പ്ലാനറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ഏറ്റവും വലിയ പ്ലാനറ്റ്? ജൂപ്പിറ്റർ ആണ് ലാർജസ്റ്റ് പ്ലാനറ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് ലാർജസ്റ്റ് പ്ലാനറ്റ് ഏതാണ്? സാറ്റേൺ ആണ് സെക്കൻഡ് ലാർജസ്റ്റ് പ്ലാനറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് ഒന്നിലധികം ഇൻഫർമേഷൻസ് കിട്ടും. അത് നമ്മൾ പഠിച്ചിട്ട് പോവുക എന്നുള്ളതാണ്. ക്ലിയർ ആണല്ലോ? Next question, the earth position nearest to the sun is. എർത്തിൻ്റെ position എപ്പോഴാണ് സണ്ണിനോട് നിയറസ്റ്റ് ആയിട്ട് വരിക? എപ്പോഴാണ്? 3rd January, 4th July, 21st March and 23rd September. എപ്പോഴായിരിക്കും? 3rd January ആണ് എർത്തിന്റെ പൊസിഷൻ നിയറസ്റ്റ് ടു the സണ്ണായിട്ട് മാറുന്നത് 3rd January ആണ്. ഓക്കെ, 147 മില്യൺ കിലോമീറ്റേഴ്സ് ഡിഫറൻസിലാണിത് നിയറസ്റ്റ് ആയിട്ട് വരുന്നത്.
Next, Earth Day is celebrated. എന്നാ നമ്മൾ എർത്ത് ഡേ സെലിബ്രേറ്റ് ചെയ്യുക? എന്നാ നമ്മൾ എർത്ത് ഡേ സെലിബ്രേറ്റ് ചെയ്യുക? 22 April, 5th June, 5th December, 16th September. ഏതാണ്? 22 ഏപ്രിലാണ് എർത്ത് ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. Hygrometer is used to measure. Hygrometer എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. ഇത് എന്തിനെ മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് ആണ്? Wind direction, atmospheric pressure, wind velocity and humidity. ഏതിനെ മെഷർ ചെയ്യാനായിരിക്കും നമ്മൾ ഹൈഗ്രോമീറ്റർ യൂസ് ചെയ്യുന്നത്? ഹ്യൂമിഡിറ്റീനെ മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് ആണ് ഏതെന്ന് പറയുന്നത്? ഹൈഗ്രോമീറ്റർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വാട്ടർ വേപ്പർ ഇൻ എയർ, എയറിലുള്ള വാട്ടർ വേപ്പറിനെ മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് ആണ് ഏത്? ഹൈഗ്രോമീറ്റർ എന്ന് പറയുന്നത്. എന്താ ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ എയറിലുള്ള വാട്ടർ വേപ്പേഴ്സ് ആണ് കാണിക്കുന്നത് അല്ലേ? അതിൻ്റെ ഒരു അളവാണ്. അപ്പോൾ ഈ ഒരു വാട്ടർ വേപ്പറിൻ്റെ അളവിനെ മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് ആണ് ഏത്? ഹൈഗ്രോമീറ്റർ എന്ന് പറയുന്നത്. ഹൈഗ്രോമീറ്റർ, ഹ്യൂമിഡിറ്റി, എച്ച് എച്ച് ഓർത്ത് വെക്കുക. ഹൈഗ്രോമീറ്റർ, ഹ്യൂമിഡിറ്റി ആലോചിച്ച് വെക്കുക. ഓക്കെ, നെക്സ്റ്റ് എക്കണോമിക്സ് എന്നാണ്. നമ്മൾ ഹിസ്റ്ററി പറഞ്ഞു, ജിയോഗ്രഫി പറഞ്ഞു, ഇനി നമ്മൾ കടക്കുന്നത് എക്കണോമിക്സിലേക്കാണ്. എക്കണോമിക്സിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പെർ ക്യാപിറ്റ ഇൻകം മീൻസ് എന്താണ്? പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറഞ്ഞാൽ, പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മുടെ average income of person, per പേഴ്സണിൻ്റെ average income in area, അല്ലെങ്കിൽ ഒരു ഗിവൺ കൺട്രിയിലുള്ള പെർ പേഴ്സൺസിൻ്റെ ആവറേജ് ഇൻകം ആണ് നമ്മൾ പെർ ക്യാപിറ്റ ഇൻകം ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏതായിരിക്കും വരുന്നുണ്ടാവുക? ആവറേജ് ഇൻഡിവിജ്വൽ ഇൻകം ആണ് പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത്. ഇത് കാണാനുള്ള ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ per capita income is equal to total income divided by population ആണ് നമ്മൾ പെർ ക്യാപിറ്റ ഇൻകം കാണുന്നതിനുള്ള ഫോർമുല എന്ന് പറയുന്നത്. ടോട്ടൽ ഇൻകത്തിന് നമ്മൾ പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പെർ ക്യാപിറ്റ ഇൻകം കിട്ടും. Next, industries are included in which one of the following sector? നമുക്കറിയാം നമ്മൾ മൂന്ന് സെക്ടേഴ്സ് ആണ് എക്കണോമിക്സിൽ പഠിക്കുന്നത്. ഏതൊക്കെയാണ്? Primary sector, secondary sector and tertiary sector അല്ലേ? Primary, secondary, tertiary. ഇതിൽ ഇൻഡസ്ട്രീസ് വരുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രൈമറി സെക്ടറിൽ ഏതാണ് വരിക? Agriculture, fisheries, forestry, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരിക, പ്രൈമറി സെക്ടറിൽ വരിക. സെക്കൻഡറി സെക്ടറിൽ എന്താണ്? മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ഒക്കെ ഇൻഡസ്ട്രീസ് ഒക്കെ ഏതിലാണ് വരിക? നമ്മുടെ സെക്കൻഡറി സെക്ടറിലാണ് വരിക. അപ്പോൾ ടേഴ്ഷറി സെക്ടറിൽ എന്തായിരിക്കും? സർവീസ് സെക്ടറാണ്, സർവീസ് സെക്ടറാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് industries are included in which one of the following sector എന്നുള്ളത്. അപ്പോൾ ഏതാണ്? സെക്കൻഡറി സെക്ടറാണ് നമ്മുടെ ഇൻഡസ്ട്രീസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള sector. Next, which one of the following is not a factor of production? Factor of production അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. അങ്ങനെ അല്ലാത്തത് കണ്ടുപിടിക്കണം നമുക്ക് എന്തറിയണം? ഏതൊക്കെയാണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്നറിഞ്ഞിരിക്കണം. ഏതൊക്കെയാണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്? Land, labour, capital, entrepreneurship. അപ്പോൾ ഇതിൽ ഏതായിരിക്കും ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അല്ലാത്തത്? റിസഷൻ ആണ് അപ്പോൾ ആൻസർ വരിക. ഇനി ഈ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആണ്. അതിന് കിട്ടുന്ന റിവാർഡ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണ്? Land, labour, capital, entrepreneurship. ലാൻഡിൽ നിന്ന് നമുക്ക് എന്താ കിട്ടുക? റെന്റ്. ലേബറിന് നമ്മൾ എന്താ കൊടുക്കുക? വേജ്. ക്യാപിറ്റലിൽ നമുക്ക് ഇൻട്രസ്റ്റ്, എന്റർപ്രണർഷിപ്പ് പ്രോഫിറ്റ്. ഇത് പഠിച്ചു വെക്കുക. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എന്റർപ്രണർഷിപ്പ് എന്നുള്ളത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനും അതൊന്നും കിട്ടുന്ന റിവാർഡാണ് rent, wage, interest, profit. Clear ആണല്ലോ? Next question, largest proportion of GDP comes from. GDP എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് ആണ്. ഈ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിന് ഏറ്റവും കൂടുതൽ പ്രൊപ്പോർഷൻ വരുന്നത് ഇതിൽ ഏത് സെക്ടറിൽ നിന്നാണെന്നാണ് ചോദിച്ചത്. Primary, secondary, tertiary and none of the above. ഇതിൽ ഏതായിരിക്കും കൂടുതൽ കിട്ടുന്നുണ്ടാവുക? ഏതായിരിക്കും? ഓഫ് കോഴ്സ് ടേർഷ്യറി അഥവാ സർവീസ് സെക്ടർ എന്നാണ്. സർവീസ് സെക്ടർ എന്നാണ് എബവ് 50% പ്രൊപ്പോർഷൻ എങ്ങോട്ട് പോകുന്നത്? GDPയിലേക്ക് പോകുന്നത്. എബവ് 50%, ചില ആളുകൾ അത് 60% എന്നൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എബവ് 50% കിട്ടുന്നതും എവിടുന്നാണ്? ടേർഷ്യറി അല്ലെങ്കിൽ സർവീസ് സെക്ടറിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ? Price level rises, price level falls, price level does not change, none of the above. ഇതിൽ ഏതാണ് ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ? Inflation is the rate of rise in the price ലെവലാണ്. ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ പ്രൈസ് ലെവൽ കൂടുന്ന സിറ്റുവേഷനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഇൻഫ്ലേഷൻ. അല്ലെങ്കിൽ പ്രൈസ് ലെവൽ കൂടുന്ന ആ ഒരു റേറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. The state in which India with the lowest population as per census 2011. 2011 census പ്രകാരം ഏറ്റവും കുറവ് പോപ്പുലേഷനുള്ള ഇന്ത്യയിലെ സ്റ്റേറ്റ് ഏതാണ് എന്നുള്ളതാണ്. ഏതായിരിക്കും? അരുണാചൽ പ്രദേശ്, ഗോവ, മിസോറാം, സിക്കിം. ഏതായിരിക്കും? ഓഫ് കോഴ്സ് സിക്കിമാണ് 2011 സെൻസസ് പ്രകാരം ഏറ്റവും കുറവ് പോപ്പുലേഷനുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലുള്ളത് ഏതാണ്? UP ആണ്. ഉത്തർപ്രദേശാണ് ലാർജസ്റ്റ് പോപ്പുലേഷനുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? Next, the first woman chief election commissioner of India. First woman, ശ്രദ്ധിക്കണം, first woman chief election commissioner, first woman, ഫസ്റ്റത്തെ ലേഡി ഇലക്ഷൻ കമ്മീഷണറായിട്ട് സെലക്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ ലേഡി ഏതാണ്? VS Ramadevi, Fathima Beevi, Sarojini Naidu, Vijayalakshmi Pandit. ഏതായിരിക്കും? ഓഫ് കോഴ്സ് VS രമാദേവിയാണ് ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണറായിട്ട് സെലക്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ ലേഡി എന്ന് പറയുന്നത്. ഇവര് കർണാടകയിലെ 8th ഗവർണറായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് ലേഡിയാണ് VS Ramadevi എന്ന് പറയുന്നത്. Next, the country where one party system exist. One party system exist ചെയ്യുന്ന കൺട്രി ഏതാണ്? France, Germany, China, Pakistan. ഏതായിരിക്കും? ചൈനയാണ് വൺ പാർട്ടി സിസ്റ്റം എക്സിസ്റ്റ് ചെയ്യുന്ന രാജ്യമെന്ന് പറയുന്നത്. അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവിടെ നിലവിൽ നിൽക്കുന്ന റൂൾ ചെയ്യുന്ന ആ ഏക പാർട്ടി എന്ന് പറയുന്നത്. Next, the quota of seat reservation provided for women in Kerala Panchayat Raj institutions. എന്താണ്? The quota of seat reservation provided for women in Kerala Panchayat Raj institution. കേരളത്തിലെ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ സ്ത്രീകൾക്ക് റിസർവ് ചെയ്യപ്പെട്ടിട്ടുള്ള സീറ്റിന്റെ കോട്ട എത്രയാണ് എന്നുള്ളതാണ്. ആൻസർ 50% എന്നുള്ളതാണ്. 50%-ൽ കൂടുതലാണ് സ്ത്രീകൾക്ക് കമ്മ്യൂണിറ്റിയിൽ മാറ്റി വെച്ചിട്ടുള്ളത്. അതായത് കേരള പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടി മാറ്റി വെച്ചിട്ട്. ഇതിൽ ഇൻക്ലൂഡിങ് ഏതൊക്കെയാണ്? Scheduled caste and scheduled tribe included ആണ് ഈ ഒരു ഇതിൽ. ഷെഡ്യൂൾഡ് കാസ്റ്റിലും ഷെഡ്യൂൾഡ് ട്രൈബിലുമുള്ള ലേഡീസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കോട്ട റിസർവേഷൻ്റെ കണക്കാണിത്. Which one of the following is not an organ of government? ഇതും പറയുന്ന പോലെ ഗവൺമെന്റിന്റെ ഓർഗൻസ് ഏതാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതും ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് ഗവൺമെന്റിന്റെ ഓർഗൻസ് എന്ന് പറയുന്നത്? ഗവൺമെന്റിന് മൂന്ന് ഓർഗൻസ് ആണുള്ളത്: ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. നിയമനിർമ്മാണം, കാര്യനിർവഹണം ആൻഡ് നീതിന്യായം, മൂന്ന് ഓർഗൻസ്. അപ്പോൾ ഇതിൽ ഏതായിരിക്കും ആൻസർ ഉണ്ടാവുക? സോവർണിറ്റി ആണ് അല്ലേ? ഗവൺമെന്റിന്റെ ഓർഗനിൽ പെടാത്ത സാധനം എന്ന് പറയുന്നത് സോവർണിറ്റി ആണ്. അപ്പോൾ അതാണ് answer.
ഇനി നമ്മൾ പോകുന്നത് പെഡഗോജി പോർഷനിലാണ്. നമുക്കറിയാം സോഷ്യൽ സയൻസിൻ്റെ സിലബസിൽ ഒരു പോർഷൻ, അതായത് ഇപ്പം കാറ്റഗറി 2-നെ സംബന്ധിച്ച് 60 മാർക്കിനാണ് നമ്മുടെ സോഷ്യൽ സയൻസ് ചോദിക്കുക. 40 മാർക്ക് ഈ സബ്ജക്ട് ഏരിയാസിൽ നിന്ന് ഹിസ്റ്ററി, പൊളിറ്റിക്സ്, ജോഗ്രഫി, എക്കണോമിക്സിൽ നിന്ന് 40ഉം 20 മാർക്ക് നമ്മുടെ പെഡഗോജിക്കാണ്. അപ്പോൾ 20 മാർക്ക് പെഡഗോജിക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് പെഡഗോജി പോർഷൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പെഡഗോജിയാണ്. എപ്പോഴും അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൂടുതലായിട്ടും പെഡഗോജിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്. ഒരിക്കലും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. പ്രത്യേകിച്ച് കഴിഞ്ഞ എക്സാമിനൊക്കെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് സോഷ്യലിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ അത്തരത്തിലുള്ള ടഫ്നെസ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി വരാൻ ചാൻസ് ഉള്ളതും. അപ്പോൾ പഠിച്ചു പോകുമ്പോൾ ഓരോ ടോപ്പിക്കും നമ്മൾ മനസ്സിലാക്കി പഠിക്കുക, ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പഠിക്കുക ഓരോ ടോപ്പിക്ക് പഠിപ്പിക്കുമ്പോഴും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What is the way to transact Dandi March among students in an activity oriented way? Activity oriented ആയിട്ട് എങ്ങനെ നമുക്ക് ദണ്ഡി മാർച്ചിനെ കുട്ടികളിലേക്ക് എത്തിക്കാം അല്ലെങ്കിൽ ട്രാൻസാക്ട് ചെയ്യാം? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നമുക്ക് ഏതൊക്കെ തന്നെ? Essay writing, role play, lecturing, assignment. ഇതിലേതാണ് ഒരു ആക്ടിവിറ്റി ഓറിയന്റഡ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്? ഓഫ് കോഴ്സ് റോൾ പ്ലേ ആണ് ആൻസർ അല്ലേ. എസ്സേ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതുകയാണ്, ലെക്ചറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേർബലായിട്ട് കൊടുക്കുകയാണ്, അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ റിട്ടേൺ എഴുതുകയാണ്. ഇതൊക്കെ ഒരു ആക്ടിവിറ്റി ഓറിയന്റഡ് ആവുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇവിടെ ഏതാണ് വരിക? റോൾ പ്ലേ ആണ് നമുക്ക് ദണ്ഡി മാർച്ച് കുട്ടികളിലേക്ക് ആക്ടിവിറ്റി ഓറിയന്റഡ്. ഇവിടെ ശ്രദ്ധിക്കണം, ആക്ടിവിറ്റി ഓറിയന്റഡ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ട് കുട്ടികളിലേക്ക് ട്രാൻസാക്ട് ചെയ്യാൻ പറ്റുന്ന വേ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Teacher cut thermocol and make models to teach continents. Which type of students is specially benefited from it? Continents പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ ഒരു തെർമോക്കോളൊക്കെ ഷേപ്പ് ചെയ്ത് സെറ്റാക്കി. ഇത് പഠിപ്പിക്കുന്ന സമയത്ത് ഏത് ടൈപ്പ് ഓഫ് സ്റ്റുഡൻസിനെയാണ് ഇത് കൂടുതൽ ബെനിഫിറ്റ് ചെയ്യാമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഒരുപാട് ടൈപ്സ് ഓഫ് ലേണേഴ്സിനെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത് physically handicapped, gifted students, visually impaired, hearing impaired. എന്താണ് ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റഡ് എന്ന് പറഞ്ഞാൽ? ഫിസിക്കലി ചില പ്രശ്നങ്ങളുള്ള ആളുകൾ, ചിലപ്പോൾ സംസാരിക്കുന്നതിലാവാം, നടക്കുന്നതിൽ, അവരുടെ മൂവ്മെൻറ്റ്സിലാവാം, പോസ്റ്റേഴ്സിലാവാം, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള ആളുകൾ. ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആളുകൾ, അതായത് IQ ലെവലൊക്കെ 130, 130-ൽ കൂടുതലുള്ള കുട്ടികളൊക്കെയാണ് നമ്മൾ ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. വിഷ്വലി എന്ന് പറഞ്ഞാൽ കാഴ്ച പരിമിതമായിട്ട് കുട്ടികൾ, ഹിയറിംഗ് ഇമ്പയർഡ് എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റാത്ത കുട്ടികൾ. അപ്പോൾ നമ്മൾ ഒരു ടീച്ചർ കോണ്ടിനെൻ്റ് ഒക്കെ ഉണ്ടാക്കി കുട്ടികളെ അങ്ങനെ പഠിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ അത് ബെനിഫിറ്റ് ചെയ്യതിൽ ആർക്കായിരിക്കും? ആർക്കായിരിക്കും? ഓഫ് കോഴ്സ് വിഷ്വലി ഇമ്പയേർഡ് ആയിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഇപ്പോൾ കാഴ്ചയില്ലാത്തൊരു കുട്ടിയെ സംബന്ധിച്ച് നമ്മളത് ടച്ച് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ടീച്ചർ ചെയ്യുന്ന സമയത്ത് അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആവുക ആർക്കാണ്? ഇത്തരത്തിലുള്ള വിഷ്വലി ഇമ്പയേർഡ് ആയിട്ടുള്ള കുട്ടികൾക്കാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which among the following activities is the best suited to the class for the transacting the idea of flood in Kerala? ആണോ? ഇവിടെയൊക്കെ നമ്മുടെ അപ്ലിക്കേഷനാണ് അവർ ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മളൊരു ഫ്ലഡ് പഠിപ്പിക്കുകയാണ് ക്ലാസ്സിൽ, കുട്ടികളെ ഫ്ലഡ് എന്ന് പറഞ്ഞ ടോപ്പിക്ക് നമ്മൾ പഠിപ്പിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ കുട്ടികളിലേക്ക് എത്തണമെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻ ആണ് നമ്മളിവിടെ ഉപയോഗിക്കുക എന്നാണ്. അതിന് സ്യൂട്ടഡ് ആയിട്ടുള്ള ക്ലാസ് എങ്ങനെ ആയിരിക്കും എന്നാണ് ചോദിക്കുക. ഓപ്ഷൻ നോക്കുക: Recitation, lecturing, ICT related presentation, essay writing. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ബെനിഫിറ്റ് ആവുക ഏത് യൂസ് ചെയ്താലായിരിക്കും നമ്മളിതിൽ? റെസിറ്റേഷൻ ആണോ, ലെക്ചറിങ് ആണോ? നമ്മൾ കുറേ ഇങ്ങനെ പറഞ്ഞു ഫ്ലഡ് ഇങ്ങനെ ഉണ്ടാവും, ഇത്ര ഈ വർഷം ഇത്ര ഫ്ലഡ് ഉണ്ടായി, ഇത്ര പെർസെൻറ്റേജ് ഉണ്ടായി. ഇപ്പോൾ നോക്കുക, എസ്സേ റൈറ്റിംഗ് കുട്ടികൾ എഴുതി പഠിക്കുക, എന്നിട്ട് കാര്യമുണ്ടോ? പക്ഷേ ICT നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ പ്രാക്ടിക്കലായിട്ട്. കുട്ടികൾക്ക് കൂടുതലായിട്ട് കിട്ടിയതായിരിക്കും ICT related ആയിട്ടുള്ള പ്രസൻറ്റേഷൻ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുക, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. There are different stages related to an election like filing the nomination, election, declaration of results, etc. What type of chart is useful to transact the idea? അതായത് നമ്മൾ എലക്ഷൻ പ്രോസസ്സ് പഠിക്കുന്നുണ്ടല്ലേ, അതിൽ നോമിനേഷൻ ഫയൽ ചെയ്യുന്നു, പിന്നെ ആളുകളുടെ പേര് ലിസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ തുടങ്ങി നമുക്ക് ഒരുപാട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ സ്റ്റേജസും പഠിക്കാനുണ്ട്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുക ഏത് ടൈപ്പ് ഓഫ് ചാർട്ടാണെന്നാണ് ചോദിച്ചത്. നമ്മൾ പല ടൈപ്പ് ഓഫ് ഗ്രാഫും ചാർട്ടും പഠിക്കുന്നുണ്ട് അല്ലേ? ടൈം ലൈൻ പഠിക്കുന്നുണ്ട്, ബാർ ഗ്രാഫ് പഠിക്കുന്നുണ്ട്, പൈ ഡയഗ്രാം പഠിക്കുന്നുണ്ട്, ഫ്ലോ ചാർട്ട് പഠിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ആപ്റ്റ് ആവുക ഏതാണെന്നാണ് ചോദിച്ചത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Chart showing the time line, flow chart, chart showing a bar graph, chart showing a pie diagram. ഏതായിരിക്കും ഇതിൽ? ഇപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും, ഇതിൽ ഏത് ചോദിക്കാം. നമുക്ക് ബാർ ഗ്രാഫ് ആക്കിയിട്ട് കൊടുക്കാം, ഇങ്ങനെ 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 കൊടുക്കാം, പൈ ഡയഗ്രാം ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആയിട്ടുള്ളത് ഏതാണ്? ഫ്ലോ ചാർട്ട് ആണ് അല്ലേ? ഫ്ലോ ചാർട്ട് ആണ് ആൻസർ. കാരണം നമ്മൾ കൊടുക്കുകയാണ് ഫസ്റ്റ് സ്റ്റേജ്, ഇത് നെക്സ്റ്റ് സ്റ്റേജ്, അടുത്ത സ്റ്റേജ്, ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കൊടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ട് ആ ഒരു ടോപ്പിക്കിനെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് in Bloom's taxonomy what is the highest thinking skill എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം എത്രയോ പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യം ചോദിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് Bloom's taxonomy, revised Bloom's taxonomy ഒക്കെ. അപ്പോൾ 1956-ൽ ബെഞ്ചമിൻ എസ് ബ്ലൂം എന്ന് പറയുന്ന ആളാണ് ബ്ലൂംസ് ടാക്സോണമി കൊണ്ടുവന്നിട്ടുള്ളത്. 1956-ൽ ബെഞ്ചമിൻ എസ് ബ്ലൂം എന്ന് പറയുന്ന ആൾ, ബെഞ്ചമിൻ എസ് ബ്ലൂം എന്ന് പറയുന്ന ആളാണ് ബ്ലൂംസ് ടാക്സോണമി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതിൽ ഹയസ്റ്റ് തിങ്കിങ് സ്കിൽ. അപ്പോൾ അതിൽ ഏതൊക്കെയാണുള്ളത്? Knowledge, comprehension, knowledge, comprehension, application, Analysis, synthesis. ഏറ്റവും ഹയസ്റ്റ് ഏതാണ് വരുന്നത്? ഇവാലുവേഷൻ. ഇവാലുവേഷൻ. അപ്പോൾ നമ്മുടെ ആൻസർ ഏതായിരിക്കും ഇതിൽ വരുന്നുണ്ടാവുക? ഓപ്ഷൻ ഡി ആണ്, ഇവാലുവേഷൻ ആണ് ബ്ലൂംസ് ടാക്സോണമിയിലെ ഹയസ്റ്റ് തിങ്കിങ് സ്കിൽ എന്ന് പറയുന്നത്. അപ്പോൾ 6 തിങ്കിങ് സ്കില്ലാണ് 1956 ബ്ലൂംസ് ടാക്സോണമിയിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? Knowledge, comprehension, application, analysis, synthesis, evaluation. കുട്ടിക്കൊരു കാര്യം കിട്ടി, കുട്ടി അതിനെ കോംപ്രിഹെൻഡ് ചെയ്ത് നോക്കി, പിന്നെ കുട്ടി അത് അപ്ലൈ ചെയ്ത് നോക്കി, അനലൈസ് ചെയ്തു, സിന്തസൈസ് ചെയ്തു, അതിൽ ചെറിയ ചെറിയ പാർട്ടുകളാക്കി, പിന്നെ അതിനൊന്ന് കൂട്ടി യോജിപ്പിച്ചു, അതിനുശേഷം കുട്ടി അതിനെ ഇവാലുവേറ്റ് ചെയ്തു. ബ്ലൂംസ് ടാക്സോണമിയിൽ ഏറ്റവും ഹയസ്റ്റ് തിങ്കിങ് സ്കിൽ എന്ന് പറഞ്ഞാൽ ഇവാലുവേഷൻ ആണ്. പക്ഷേ റിവൈസ്ഡിലേക്ക് വരുമ്പോൾ അത് മാറ്റം വന്നിട്ടുണ്ട്, നൗണിന്നും വേർബായിട്ടുണ്ട്, ING ഫോമിലേക്ക് മാറിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അറിയാത്തവർ തൊട്ട് മുന്നത്തെ വീഡിയോ പോയി കാണുക. അതിൽ നമ്മൾ Bloom's taxonomy, revised Bloom's taxonomy explain ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ബ്ലൂംസ് ടാക്സോണമിയിലെ ഹയസ്റ്റ് തിങ്കിങ് സ്കിൽ എന്ന് പറയുന്നത് ഇവാലുവേഷൻ ആണ്. എന്താണ്? ഇവാലുവേഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇനിയും വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൂടുതൽ വിവരങ്ങൾക്കും മെറ്റീരിയൽസും പോൾ ക്വസ്റ്റ്യൻസും ആയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. താല്പര്യമുള്ള ആളുകൾ അതിൽ ജോയിൻ ചെയ്യുക. ഐഫർ KTET പുതിയ കോഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം എക്സാം സ്റ്റാർട്ടായി, നോട്ടിഫിക്കേഷൻ വന്നു. 26-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. ജൂൺ 22, 23 ദിവസങ്ങളിലായിട്ട് നമ്മുടെ എക്സാം നടക്കുന്നുണ്ട്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഐഫറിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ KTET എന്ന നിങ്ങളുടെ സ്വപ്നം നിങ്ങൾ സാക്ഷാത്കരിക്കുക. Okay, thank you. Have a nice day.